പിണക്കങ്ങൾ ഉണ്ടാവാം, സ്വാഭാവികം. അയൽപ്പക്കക്കാരന്റെ പെണ്ണിനെ കണ്ടോ, കണ്ട സിനിമയിലെ പെണ്ണിനെ കണ്ടോ, കേട്ടറിഞ്ഞ സീരിയലിലെ കഥാനായികയെ കണ്ടോ, അങ്ങനത്തെ പെണ്ണാണ് ഈ എന്ന് വിലയിരുത്തല്ലേ. നമ്മളെ പെണ്ണിന് അള്ള കൊടുത്തൊരു സ്വഭാവമുണ്ട്, അത് തിരിച്ചറിയാൻ പുരുഷന് സാധിക്കണം. അങ്ങനെ കെട്ടിയ പെണ്ണിന്റെ മനസ്സിൽ സ്ഥാനമുണ്ടാക്കാൻ പറ്റണം. അതുകൊണ്ടാണല്ലോ അബൂസലമ റളിയല്ലാഹു അൻഹു മരിച്ചു കിടക്കുമ്പോ ഉമ്മുസലമ എന്ന ഭാര്യ അടക്കാനാവാത്ത സങ്കടത്തോടെ നെഞ്ചത്ത് കൈവച്ച് വിങ്ങിക്കരയാൻ തുടങ്ങി. കണ്ടു നിൽക്കുന്ന പലരും പറഞ്ഞു, കരയല്ല ഉമ്മുസലമ, അതിലും നല്ലത് കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്ക്. ആ പറഞ്ഞ സ്ത്രീകൾക്ക് മുൻപിൽ നിന്ന് ഓടിച്ചെന്ന് മരിച്ചു കിടക്കുന്ന അബൂസലമ എന്ന ഭർത്താവിനെ മാ വാരി മാറത്തേക്കിട്ട് അമർത്തി കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തിന്റെ കണ്ണിൽ ഉമ്മ വെച്ച് ഉമ്മുസലമ ചോദിച്ചത്, വബദിൽനി ഖൈറൻ മിൻഹാ, ഇതിലും നല്ലത് കിട്ടാൻ ഞാൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കാനോ, ഇതിലും നല്ലത് അള്ളെനിക്കെന്ത് തരാനാ? ഒരാണിന്റെ വിലയാണത്, കെട്ടിയ പെണ്ണിന്റെ മനസ്സിലുള്ള വില. അത് നേടാൻ ഒരു ഭർത്താവിന് സാധിക്കുന്നിടത്താണ് ആ ബന്ധത്തിന്റെ മഹത്വം തിരിച്ചറിയാൻ സാധിക്കുക. അത് നേടണമെങ്കിൽ ഒരുപാട് നമ്മൾ ക്ഷമിക്കേണ്ടി വരും, പക്വത കാണിക്കേണ്ടി വരും, അങ്ങേയറ്റം വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. ദേഷ്യം കൈകളിലേക്ക് എരച്ചു കയറുമ്പോ അത് നാവിലൂടെയും കയ്യിലൂടെയും തീർക്കത്ത് ജയിക്കാമെന്നൊരു വ്യാമോഹം ഉണ്ടാകുമെങ്കിലും അതല്ല വിജയം എന്ന തിരിച്ചറിവിലൂടെ കുടുംബത്തെ സ്നേഹിക്കുക. അതേപോലെ എന്റെ സഹോദരിമാരോട്, ഒരു പെണ്ണിനെ വിലയിരുത്തേണ്ടതും അവളുടെ യോഗ്യതയും നല്ലൊരു ഭാര്യയാകുന്നതും അവൾ കൊണ്ടുവന്ന സ്വർണം നോക്കിയിട്ടല്ല. അതൊക്കെ നൈമിഷികമായ കണ്ണിന്റെ മലർപ്പൊടികൾ മാത്രമാ. കല്യാണത്തിന്റെ അന്ന് തരക്കേടില്ലാത്ത സ്വർണ്ണാഭരണങ്ങളും തരക്കേടില്ലാത്ത തറവാട്ടുകാരിയും കൂടിയാണെങ്കിൽ ചിലരൊക്കെ അടക്കം പറയാറില്ലേ, മുനീറിന്റെ ഭാഗ്യ അങ്ങനത്തെ വീട്ടിൽ നിന്നൊരു കുട്ടിനെ കിട്ടിയത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നാവ് എടുത്തവർ തന്നെ നാലാഴ്ച തികയാതെ പറയാറുണ്ട്, എന്തൊക്കെ ഉണ്ടായിട്ടെന്താ, ഒരു പെണ്ണിന്റെ വില അണിയുന്ന ആഭരണത്തിലല്ല, ഉടുക്കുന്ന വസ്ത്രത്തിലല്ല, പിറന്ന തറവാടിന്റെ വലുപ്പത്തിലല്ല, അവൾ പഠിച്ച ഖുർആൻ ക്ലാസ്സിലല്ല, അവൾ ഓതിയ ഖുർആനിന്റെ ആയത്തിലല്ല, അവൾ നോറ്റ നോമ്പിലല്ല, അവൾ കുമ്പിടുന്ന സുജൂദിലല്ല, മറിച്ച് ഫസ്വാലിഹാത്തു ഖാനിതാത്തുൻ, അനുസരിക്കുന്ന പെണ്ണാകണം. കൊടുക്കാൻ അവകാശപ്പെട്ടത് ഭർത്താവിന് മാത്രം കൊടുക്കുന്ന പെണ്ണായിരിക്കണം. അതുകൊണ്ടാണല്ലോ ചിലര് പുകഴ്ത്തി പാടിയിട്ട് പറയാറില്ലേ, പൂമുഖ വാതിൽക്കൽ സ്നേഹം തുളുമ്പുന്നവളാകണം ഭാര്യ എന്നൊക്കെ പാട്ടുപാടാറുണ്ട്. ഏറ്റവും നല്ല പെണ്ണാണ് എന്നൊക്കെ വ്യാഖ്യാനിക്കാൻ വേണ്ടി. അതിനേക്കാളും ഒരു പടി മേലെയാ അള്ളാഹുവിന്റെ പ്രവാചകൻ എണ്ണിയിട്ടുള്ളത്. പൂമുഖ വാതിൽക്കലല്ല, ക്ഷീണിച്ചു വരുന്ന ഭർത്താവിനെ വീട്ടിന്റെ അതിരിൽ ചെന്ന് കൈപിടിച്ചു കൊണ്ടുവന്ന് അയാൾ ഇരിക്കേണ്ട ഇരിപ്പിടത്തിലിരുത്തി അയാളോട് പോലും സമ്മതം ചോദിക്കാതെ അയാൾക്കുള്ള ഭക്ഷണം എടുക്കാൻ പോകുന്ന പെണ്ണ്. അതിലും നല്ലൊരു പെണ്ണിനെയൊന്നും ഒരു കവികളും പാടിയിട്ടില്ല, ഒരു സിനിമാക്കാരനും നിർവചിച്ചിട്ടില്ല. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിലോ ഒരഞ്ചര മണിക്കോ ആറു മണിക്കോ കയറി വരുന്നൊരു ഭർത്താവ് ക്ഷീണവും സങ്കടവും സഹിച്ച് ദുനിയാവിന്റെ ഒരുപാട് പ്രയാസത്തിൽപ്പെട്ട് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ ഏത് ഭർത്താവും ആഗ്രഹിക്കുന്നത് അല്പം സമാധാനമാ, ഒന്നുമില്ലെങ്കിലും ഒരല്പം സ്വസ്ഥതയോടെയുള്ള ഇരുത്തം. കയറി വരുന്ന സമയത്ത് ചില ഭാര്യമാരെങ്കിലും ചോദിക്കാറുണ്ട്, നിങ്ങക്ക് വെള്ളം വേണോ? ശരി, വെള്ളം വേണം, കുടിക്കാൻ എന്തെങ്കിലും വേണം എന്ന് പറഞ്ഞ് അവരങ്ങോട്ട് ആശ്വസിച്ചിരിക്കുന്ന സമയമാകുമ്പോഴേക്കും ചില ഭാര്യമാര് തിരിച്ചു പറയും, കുറ്റപ്പെടുത്താന്ന് കരുതല്ലേ, ഒരല്പം സൂക്ഷ്മത കാണിക്കാൻ വേണ്ടിയിട്ട് ഓർമ്മപ്പെടുത്താന്ന് മാത്രം. ഇരിക്കുന്ന ഭർത്താവിനോട് പറയും, ആകെ മുഷിഞ്ഞിട്ടുണ്ട്, വേർപ്പും മണക്കുന്ന്, കുളിച്ചു വന്നോളൂ, അപ്പളേക്കും ഞാൻ കട്ടൻ ചായ പാരാം. അതിപ്പോ കിട്ടുമെന്ന് കരുതി കുളിക്കാൻ ചെന്ന് കുളിച്ച് സന്തോഷത്തോടെ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് വരുമ്പോ നേരം ഏഴര മണിയായിട്ടുണ്ട്. അത് കാണുമ്പോഴേക്കും ഭാര്യമാരടുത്തതും പറയും, ഇനിപ്പേതായാലും ഇപ്പോഴൊരു കട്ടൻ ചായ കുടിച്ചാ ചോറ് തിന്നാനാവൂല, ഒമ്പതരക്ക് ചോറ് തിന്നാൻ കുറച്ച് കഴിയുമ്പോഴേക്ക്. വന്നത് അഞ്ചു മണിക്ക്, കിട്ടുന്ന വെള്ളം ഒമ്പതര മണിക്ക്. എങ്ങനെയാ മനുഷ്യരെ കുടുംബത്തിൽ ശാന്തി? എങ്ങനെയാ മനുഷ്യരെ കുടുംബത്തിൽ സമാധാനം? കിട്ടുന്നത് ഒരു ഗ്ലാസ് കഞ്ഞി വെള്ളമാണെങ്കിലും അതിൽ ആശ്വാസം കണ്ടെത്തുന്നുണ്ട് ഭർത്താക്കന്മാർ. ഒരു കുടുംബത്തെ പോറ്റാൻ വേണ്ടി ത്യാഗം സഹിക്കുന്നുണ്ട് ഭർത്താക്കന്മാർ. അതുകൊണ്ടാ മുത്തു റസൂലുള്ളാഹി ഓർമ്മപ്പെടുത്തിയതും, ലോകത്ത് അല്ലാഹുവിനല്ലാതെ ആർക്കെങ്കിലും സുജൂദ് ചെയ്യാൻ അള്ളാഹു എന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഭാര്യമാരെ ഭർത്താക്കന്മാർക്ക് മുൻപിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. നമ്മളല്ല നമ്മളുടെ കുടുംബത്തിലുള്ളത്, നമ്മളെ മക്കളും നമ്മളെ കുടുംബത്തിലുണ്ട്. നമ്മളെ പറ്റി നമ്മളെ ജീവിതം കണ്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മളുടെ പൊന്നോമന മക്കൾ. ഞാനൊരു അധ്യാപകനാ. എന്റെ വിദ്യാലയത്തിലെ കുട്ടികളെ കൗൺസിലിംഗ് വിധേയമാക്കിയപ്പോ നാലാം ക്ലാസ് വരെ എത്തുന്ന കുട്ടികളിൽ മുപ്പത് ശതമാനം കുട്ടികളും തിരിച്ച് വീട്ടിലേക്ക് പോകാൻ മടിക്കുന്നവരാ. ഭയപ്പാടുകൊണ്ട്, വീട്ടിലുള്ള മാതാവിന്റെ പിതാവിന്റെ വഴക്കുകൊണ്ട്, പിതാവിന്റെ മാരകമായ മർദ്ദനം കൊണ്ട്, ആ കുടുംബത്തിലുണ്ടാകുന്ന അസ്വസ്ഥതകളെ കൊണ്ട് പഠിക്കുന്ന മക്കളുടെ ബുക്കുകൾ പോലും കീറിപ്പറിഞ്ഞു വലിച്ചെറിയാനും മക്കളുടെ വാട്ടർ ബോട്ടിലുകൾ എടുത്ത് എറിയാനും രക്ഷിതാക്കൾക്ക് മടിയില്ലാത്ത ആ കണ്ണുനീരിന്റെ സങ്കടക്കാഴ്ചകൾ നേർക്ക് നേരെ കണ്ടവനാ നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ടാണല്ലോ ഒരു അഞ്ചു വയസ്സുകാരനെ പോലും വീട്ടിലിരുത്തിയിട്ട് ഒരാവശ്യത്തിന് പുറത്തു പോകാൻ പേടിയാ ഇന്നത്തെ ജനതയ്ക്ക്. കാരണം മനുഷ്യന്റെ മലമൂത്ര വിസർജന രംഗങ്ങൾ പോലും ആസ്വദിക്കപ്പെടുന്ന ഒരു കാലഘട്ടം. അന്യൻ ഇണചേരുന്നതിന്റെ രംഗങ്ങൾ മൊബൈലുകളിൽ എടുത്ത് ആ മൊബൈലുകളുമായി അള്ളാന്റെ പള്ളിയിൽ വരാൻ മടിയില്ലാത്തൊരു യൗവന കാലഘട്ടം. ആ ഇണചേരുന്ന രംഗങ്ങളുമായി പെറ്റുമ്മാന്റെ മുൻപിൽ തലകുമ്പിട്ട് ഭക്ഷണത്തിനിരിക്കാൻ മടിയില്ലാത്തൊരു കാലഘട്ടം. എന്തുറപ്പാ രക്ഷിതാക്കളെ ഉള്ളത്? നാളെ മറ്റന്നാൾ മരിച്ചു കിടക്കുമ്പോ നെഞ്ചത്ത് കൈകെട്ടി വെച്ച് കരയുന്ന ഒരു മകന്റെ പ്രാർത്ഥന കിട്ടും എന്നുറപ്പില്ലാത്തവരാണ് നമ്മളെങ്കിൽ ദുനിയാവിൽ എന്ത് സമ്പാദിച്ചു കൊടുത്തിട്ടും എത്ര വാരിക്കൂട്ടിയിട്ടും എന്ത് നേട്ടമാ ഈ ദുനിയാവെന്ന് തിരിച്ചു പോകുമ്പോ നമുക്കുണ്ടാവുക എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാ റസൂലുള്ള ഓർമ്മപ്പെടുത്തിയതും കുടുംബത്തിൽ നല്ല നല്ല സംസാരങ്ങൾ വരട്ടെ. ആ ബന്ധത്തിന്റെ മഹത്വം തിരിച്ചറിഞ്ഞ് നല്ല ചുറ്റുപാടുകൾ കൊണ്ടുവരട്ടെ. നേരത്തെ എഴുന്നേൽക്കുന്ന കുടുംബം, മക്കളെ വിളിച്ചുണർത്തുന്ന കുടുംബം, ജമാഅത്തായിട്ട് നമസ്കരിക്കാൻ പോകുന്ന കുടുംബം, അഞ്ചോ പത്തോ ആയത്ത് ഖുർആൻ ഓതുന്ന കുടുംബം, തട്ടിക്കയറാത്ത കുടുംബം, മാന്യമായ വസ്ത്രം ധരിക്കുന്ന കുടുംബം, ഔറത്തുകളുടെ മഹത്വം തിരിച്ചറിയുന്ന കുടുംബം. ഒരു ഉമ്മാന്റെ വസ്ത്രധാരണത്തെ കുറിച്ച് പോലും വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചില്ലേ? നിങ്ങൾ മറയ്ക്കണേ, മറച്ചിട്ടും മറയാത്തതായി നിങ്ങൾക്ക് തോന്നുന്നുള്ളത് ഫൽയളിരിബിന ബിഹുംരിഹിന്ന അലാ ജുയൂബിഹിന്ന, ആ മുഖം മക്കനെയെങ്കിലും താഴ്ത്തിയിട്ട് അതും മറയ്ക്കട്ടെ എന്ന് ഒരു ഉമ്മാനോട് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വസ്ത്രം ധരിച്ച് നടക്കുന്ന സ്വന്തം ഉമ്മയെ കണ്ടിട്ട് ഒരു പെൺമക്കൾക്ക് പറയാൻ സാധിക്കണം, ഞാൻ എന്റെ ഉമ്മയെ കണ്ടിട്ടുള്ളത് ഇങ്ങനെയായതുകൊണ്ട്, എന്റെ ഉമ്മയെ ആകെ കണ്ടത് എന്റെ വാപ്പ മാത്രമായതുകൊണ്ട് ആ വസ്ത്രമാണ് എനിക്ക് മുഖ്യം. മുസ്ലിം സ്ത്രീകളെ, പെൺമക്കളെ മീഡിയകളും സമൂഹവും ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നു. ഒട്ടിപ്പിടിച്ച വസ്ത്രങ്ങൾ ധരിച്ചും ചാറ്റിങ്ങിന്റെ മുൻപിലും ഫേസ്ബുക്കിന്റെ മുൻപിലും മണിക്കൂറുകളോളം ചടഞ്ഞിരിക്കുന്ന ഒരു യൗവനമാ മനുഷ്യരെ കൺമുൻപിലുള്ളത്. ഓരോരോ ഭാഗങ്ങളിൽ കൊഴുപ്പടിഞ്ഞുകൂടി മുപ്പത്തി അഞ്ചു വയസ്സുകാരൻ പോലും അറ്റാക്ക് വന്നു മരിക്കുന്നു. മുപ്പത് വയസ്സുകാരിൽ പലരും ബ്ലോക്കും സ്ട്രോക്കും പെട്ട ആശുപത്രിയിൽ ചക്രശ്വാസം വലിക്കുന്നു. എന്തേ കാരണം? പണ്ടുകാലങ്ങളിലൊക്കെ ഏതെങ്കിലും പറമ്പുകളിലേക്ക് ചെന്ന് മണിക്കൂറുകളോളം ശരീരം വയർത്തി കളിക്കുകയും കളിക്കുകയും ചെയ്തിരുന്ന കാലഘട്ടം മാറി. ഇന്ന് ഏതെങ്കിലും ഒരു മൂലയിൽ, ഏതെങ്കിലും ഒരു കസേരയിൽ, ഏതെങ്കിലും ഒരു ചുമരിൽ, ഏതെങ്കിലും ഒരു വീട്ടിന്റെ ഭാഗത്ത് കയ്യിൽ കിട്ടുന്ന മൊബൈലിന്റെ കുത്തിത്തീർക്കുന്ന മണിക്കൂറുകൾ ഒന്ന് നിരുത്സാഹപ്പെടുത്താൻ പോലും സാധിക്കാത്തത്ര നമ്മളെ യൗവനങ്ങൾ പേച്ചു പോകുന്നുണ്ടെങ്കിൽ ഒരൽപ്പം സൂക്ഷ്മത കുടുംബത്തിലേക്ക് കൊണ്ടുവരാൻ കാലഘട്ടം ആവശ്യപ്പെടുന്നുണ്ട്. ആ ആവശ്യപ്പെടലിന് മുഖം കൊടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നശിക്കും മനുഷ്യരെ. ദുനിയാവിൽ വരാനിരിക്കുന്ന ഒരു തലമുറ എത്രമാത്രം ദുരന്തത്തിലേക്കാണ് എത്തിപ്പെടുക എന്നതിന്റെ ലക്ഷണങ്ങൾ ഓരോന്നും ഓരോ രംഗത്തും നമ്മൾ കാണുന്നില്ലേ? വൈവാഹിക രംഗത്ത് പടകം പൊട്ടിച്ചും പാട്ടുവെച്ചു തുള്ളിയും ആണും പെണ്ണും ഇടകലർന്ന് ആഘോഷത്തിമിർപ്പിലാടിയും തലമുതിർന്ന സ്ത്രീകൾ പോലും കൈകൊട്ടിക്കളി ചൊപ്പനയെന്ന ഓമന പേരിട്ട് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്ന പുതുക്കം പോകലുകളും ജെ സി ബിയിലും ഒട്ടകപ്പുറത്തും നാൽചക്രവാഹനത്തിലും മുച്ചക്രവാഹനത്തിലും പുതിയാപ്പിളയെ ആനയിച്ചു കൊണ്ടുവരലും പത്തിരുപത് ചെറുപ്പക്കാരും പുതിയാപ്പിളന്റെ കൂടെ മണിയറയിലേക്ക് ഇടിച്ചു കയറലും അവിടുന്ന് പുറത്തിറങ്ങണമെങ്കിൽ ഭീഷണിപ്പെടുത്തി പണം വാങ്ങലും ആ പണം കൊണ്ട് മദ്യസൽക്കാരം നടത്തലും പിന്നീട് അവൻ കെട്ടുന്ന മഹറിന്റെ ഭാഗങ്ങൾ മൊബൈലിൽ പകർത്തി വാട്സപ്പിൽ പ്രചരിപ്പിക്കലും ലോകത്തിന്റെ ഏതോ ഭാഗത്ത് നിന്ന് ആ ചിത്രം കണ്ടവന്റെ കമന്റിന്റെ പേരിൽ കുടുംബം വേണ്ട എന്ന് വെക്കലും, എത്ര ദുരന്തങ്ങൾ, എത്ര കാഴ്ചകൾ കൺമുൻപിൽ കണ്ടു മനുഷ്യരെ നമ്മൾ. അതുകൊണ്ട് തിരുത്തണേ, മാറണേ. കുടുംബത്തിന്റെ മഹത്വം തിരിച്ചറിഞ്ഞ് ബന്ധങ്ങളുടെ പവിത്രത മനസ്സിലാക്കി ചേർത്ത് നെഞ്ചോടമർത്തിപ്പിടിച്ച് പരലോകത്തിന് വേണ്ടി മത്സരിക്കാൻ നമ്മൾ തയ്യാറാകണം. അതിന് പ്രാർത്ഥനയോടെ മുൻപോട്ട് ജീവിക്കാനും നമുക്ക് പറ്റണം. കാരണം ഇതൊന്നും ഉപകാരപ്പെടാത്ത നാളത്തെ ലോകം നമ്മൾ അള്ളാഹുവിന്റെ കോടതിയില. ഇതുപോലെ ആർക്കും ആരെയും സഹായിക്കാൻ പറ്റാത്ത, ആരോടും സമ്മതം ചോദിക്കാതെ ഈ ലോകത്തുനിന്ന് തിരിച്ചു പോകേണ്ട നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഞാൻ എന്റെ നാടായ നന്മണ്ടയിലേക്ക് എത്തുമോ? അറിയില്ല മനുഷ്യരെ. യാത്രയാക്കിയ ആറ് കണ്ണുകൾ തിരിച്ചു കാണാൻ പറ്റുമോ? അറിയില്ല മനുഷ്യരെ. ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഇന്ന് തിരിച്ചു വീട്ടിലേക്ക് മടങ്ങി മക്കളോ ഭാര്യയോ എടുത്തു തരുന്ന ഒരു ഗ്ലാസ് വെള്ളം തൊണ്ടയിൽ നിന്ന് താഴത്തേക്കിറക്കാൻ കെൽപ്പുള്ളവരാണോ? അറിയില്ല മനുഷ്യരെ. ഗ്യാരണ്ടിയില്ലാത്ത മനുഷ്യന്റെ ജീവൻ മനസ്സിന്റെ ആഗ്രഹങ്ങൾ നോക്കാതെ, സ്വപ്നങ്ങൾ പരിഗണിക്കാതെ തിരിച്ചു കൊണ്ടുപോകും നമ്മൾ ഓരോരുത്തരെയും. ഒരാളുടെ മരണം കൊണ്ട് ഉപേക്ഷിക്കപ്പെട്ടവരെയല്ല നമ്മൾ ബേജാറാകേണ്ടത്. ഈ അടുത്ത ദിവസം എന്റെ ജ്യേഷ്ഠൻ, ഇരുപത്തെട്ട് വയസ്സുള്ള എന്റെ ജ്യേഷ്ഠൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇരുപത്തിരണ്ട് വയസ്സുള്ള അദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ടു മാസം തികഞ്ഞ അദ്ദേഹത്തിന്റെ മകനെയും കണ്ട് ഇന്നും പലരും ചോദിക്കാറുണ്ട്, ആ പെണ്ണിനി ആരാ, ആരാ അവളെ കെട്ടുക, ആരാ പോളെ നോക്കുക? ഇല്ല മനുഷ്യരെ, ഒരാളുടെ മരണം കൊണ്ട് മറ്റൊരാളെയും അള്ള പ്രയാസപ്പെടുത്തിയിട്ടില്ല, പെടുത്തില്ല. അത് അള്ളാന്റെ വാക്കാ. ഒരു മരണം കൊണ്ട് ഒരാളെയും അല്ലാഹു തആല ദുരിതപ്പെടുത്തില്ല. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ? മരിച്ച ഇരുപത്തിയെട്ട് വയസ്സുകാരൻ എന്റെ ജ്യേഷ്ഠൻ ഇന്ന് ഒറ്റക്ക ആറടി മണ്ണിൽ സ്ലേവിട്ട് മൂന്ന് പിടി മണ്ണ് ഭാരിയിട്ട് സബ്ബിത്തുഹു ഇൻദ സുആലി ചൊല്ലിപ്പോന്നതാ. പതിനഞ്ച് മിനിറ്റിന് ശേഷം പിന്നീട് ആ കബറും പുറത്ത് ചെന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നല്ലാതെ ആ അടിയിൽ കിടക്കുന്ന മണ്ണിനുള്ളിൽ അനുഭവിക്കുന്ന തീരാ ദുഃഖത്തെ പറ്റിയോ അവസ്ഥയെ പറ്റിയോ തിരിച്ചറിവില്ല മനുഷ്യരെ. ആ ഒരു അവസ്ഥയിൽ ഞാനും നിങ്ങളും കിടക്കേണ്ടി വരും. ആ ലോകത്ത് ഒന്നും പകരം വെക്കാനില്ലാത്ത, പകരം കൊടുക്കാൻ പറ്റാത്ത പാരത്രിക ലോകത്ത് അള്ളാഹുവിന്റെ വിചാരണയും യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമഇദിൻ ബിബനീഹി വസ്വാഹിബതിഹി വഅഖീഹി വഫസീലതിഹി അല്ലതി തുവി. ചോദിക്കും നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിന്റെ മഹ്ശറയിൽ സൂര്യൻ അടുപ്പിക്കുന്നത് കാണുമ്പോ, വെപ്രാളപ്പെട്ട് ഓരോരുത്തരും ഓടുന്നത് കാണുമ്പോ ചോദിക്കും അള്ളാഹുവിനോട്, യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി, ഞാൻ നിനക്ക് പകരം തരാം റബ്ബേ, ബി അദാബി യൗമഇദിൻ, ഈ വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തിയാൽ നിനക്ക് ഞാൻ പകരം തരും. ബിബനി, എന്റെ മക്കള് നാഥാ, എടുത്തോ എന്റെ മക്കളെ, എനിക്കവരെ വേണ്ട. വസ്വാഹിബത്തിഹി, എന്റെ ഭാര്യ റബ്ബേ, അവളെ നീ എടുത്തോ, എനിക്കവളെ വേണ്ട. വഅഖീ, എന്റെ സഹോദരങ്ങൾ, എന്റെ കുടുംബക്കാർ, അവരെ നീ എടുത്ത റബ്ബേ, എനിക്കവരെ വേണ്ട. ഇതൊന്നും അള്ളാഹുവിന് വേണ്ട എന്ന് തോന്നുമ്പോ നാലാമതായി അവൻ തിരിച്ചു പറയുന്ന ഒരു മറുപടിയുണ്ട്. വഅഖീഹി വഫസീലത്തി ഇല്ലത്തി തുവി, ഞാൻ സമ്പാദിച്ച, ഞാൻ സംരക്ഷിച്ചു പോന്ന ദുനിയാവിലുള്ളത് നിനക്ക് തരാം റബ്ബേ. എന്റെ പറമ്പ്, എന്റെ വീട്, എന്റെ മുഴുവൻ സമ്പാദ്യങ്ങളും ഞാൻ നിനക്ക് തരാം റബ്ബേ. ഇതും അള്ളാഹുവിന് വേണ്ടാന്ന് തോന്നുമ്പോ അവസാനത്തൊരു വാക്കുണ്ട്, വമൻ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ള എന്തും ഞാൻ നിനക്ക് തരാം റബ്ബേ. സുമ്മയുൻസി, എന്നിട്ട് എന്നെ മാത്രം ഒന്ന് രക്ഷപ്പെടുത്തണം. ആ ഒരു ചോദ്യം എന്റെയും നിങ്ങളുടെയും നാവിൽ നിന്നില്ലാതിരിക്കാൻ ബന്ധത്തിന്റെ മഹത്വം മനസ്സിലാക്കി കുടുംബത്തെ അള്ളാഹുവിന്റെ സ്വർഗത്തിന് വേണ്ടി പരിശ്രമിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥനയോടെ മുന്നേറുന്ന രക്ഷിതാക്കളാവുക, കുടുംബങ്ങളാവുക. എന്റെ യുവാക്കളോട്, യുവതികളോട്, ഈ ദുനിയാവിലുള്ളതല്ല ജീവിതം. ഈ ലോകത്തിന് ശേഷം കണക്ക് പറയേണ്ട ഒരു ലോകമുണ്ട്. യൗവനത്തിന്റെ കണക്കും സംരക്ഷിച്ച മാതാപിതാക്കളെ സങ്കടപ്പെടുത്താതെ ജീവിച്ചതിന്റെ കണക്കും അള്ളാഹുവിന്റെ കോടതിയിൽ പറയേണ്ടി വരും എന്ന ഒരു ബോധത്തോടുകൂടി ജീവിതത്തെ സമീപിക്കുക. ആസ്വദിച്ച് ആഹ്ലാദിച്ച് അമ്പരപ്പിച്ച് ജീവിക്കേണ്ടതല്ല ജീവിതം. ഓരോ സെക്കൻഡും മഹത്വത്വം അറിഞ്ഞ് പരലോകത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ജീവിതമാകുക. സമയത്തിന്റെ പരിമിതി കൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീക്ക് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള സകല തെറ്റുകുറ്റങ്ങളും പുറത്ത് അള്ളാഹു നമ്മളോട് ഓരോരുത്തരോടും കാരുണ്യം കാണിക്കുമാറാകട്ടെ. അള്ളാഹുവേ, മക്കളില്ലായ്മയിൽ പരീക്ഷിക്കപ്പെടുന്ന ആളുകൾക്ക് മക്കളെന്ന അനുഗ്രഹം കൊടുക്കണമേ. പ്രാർത്ഥിക്കാൻ വസിയ്യത്ത് ചോദിച്ചവരുണ്ട്, പറഞ്ഞവരുണ്ട്. നാഥ, എല്ലാവരുടെയും എല്ലാ സ്വാലിഹായ കാര്യങ്ങളും അവർക്കും ഞങ്ങൾക്കും നീ പൂർത്തീകരിച്ച് നൽകണമേ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തണം. ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്, എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.